ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ മേടിച്ച് കഴിച്ചുകൊണ്ടിരുന്ന പണ്ടത്തെ പുളിമിഠായിയുടെ ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു 200 ഗ്രാം പുളിയാണ് എടുത്തിരിക്കുന്നത്, വാളം പുളിയാണിത്. അതിലേക്ക് അര ഗ്ലാസ് വെള്ളം കൂടി വെച്ച് നന്നായിട്ട് കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ഉണ്ട ശർക്കരയുണ്ട്, അത് 1/4 കിലോ ശർക്കരയാണ്. അതൊന്ന് മെൽറ്റ് ചെയ്യിച്ചെടുത്തിട്ടുണ്ട്. ഒരു പാൻ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന കുരുവൊക്കെ മാറ്റിയ വാളംപുളി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ല കട്ടിയായിട്ടിരിക്കും കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കര ഇട്ട് കൊടുക്കാം. ഇപ്പം ഇച്ചിരി ലൂസായിട്ട് തോന്നും. കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ അതൊന്നും കൂടി ടൈറ്റായിട്ട് വന്നോളും. ഇത് കുറുകി കുറുകി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പാകമായിട്ടുണ്ട്. നമ്മൾ പുളിയൊക്കെ കാകളഞ്ഞ് കുറേ നാൾ എടുത്ത് വെച്ച് കഴിയുമ്പോൾ ഈ ഒരു കളറായിട്ട് വരും പുളിക്ക്. ഫുഡ് കളറൊന്നും ചേർത്തേക്കുന്നതല്ല കേട്ടോ. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ പാനിൽ നിന്നൊന്ന് വിട്ടു വരുന്നൊരു പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ച ശേഷം ചെറുതായി ചൂടാറിയിട്ട് വരുമ്പോൾ അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ഈ സിപ്പപ്പിൻ്റെ ഒക്കെ കവറ് നമുക്ക് മേടിക്കാൻ കിട്ടും. അതില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയിട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് ഒന്ന് ഡെക്കറേറ്റ് എടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അപ്പം നമ്മുടെ നല്ല പുളിയും എരിവുമുള്ള പുളിമിഠായി റെഡി ആയിട്ടുണ്ട്. Thank you.